പറയുന്നത് ചുമയായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുകയാണ്. എഗെയിൻ കേരളത്തിലെ 30 ശതമാനത്തോളം ടോട്ടൽ ടിബിയിൽ 30 ശതമാനത്തോളം എക്സ്ട്രാ പൾമണറിയാണ്, അതായത് ലങ്സിലല്ല വന്നിരിക്കുന്നത്, എക്സ്ട്രാ പൾമണറി സൈറ്റിലാണ്. അപ്പോൾ കഴലുകൾക്ക് വീക്കം വരാം, പിന്നെ ജോയിന്റ് പെയിനും സ്വെല്ലിങ്ങും വരും. നെക്ക് സ്റ്റിഫ്നെസ്, മെനിഞ്ചൈറ്റിസിന് ഒന്നെങ്കിൽ ഹെഡ് ഏക്ക് ആയിരിക്കും, കഴുത്ത് അനക്കാൻ പോലും പറ്റുന്നില്ല, പെട്ടെന്ന് സിവിയർ ആവും, അതാണ് ഏറ്റവും സിവിയർ ഒരു ഫോം. പിന്നെ സ്പൈനൽ TB. Spinal TB നമ്മൾ പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നതല്ല, നടുവേദന മാത്രമല്ല, റെക്കറൻ്റ് ആയിട്ട് ഡയറിയ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊരു സിംറ്റമാണ്. പെരികാർഡിയൽ TB ഉണ്ട്, abdominal TB. Abdominal TB recurrent diarrhoea ആണ്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് പലതും ആളുകൾ ആദ്യം ഇഗ്നോർ ചെയ്യും. ഏറ്റവും കൂടുതൽ ഇഗ്നോർ ചെയ്യുന്ന പൾമണറി TB തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച കണ്ട പല പേഷ്യൻസും ചുമ വരും, ആദ്യത്തെ റെമഡി ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ പോവുക, കഫ് സിറപ്പ് മേടിക്കുക. അങ്ങനെ അവരൊരു ഒന്ന് ഓർത്ത് നോക്കണം, മഞ്ഞയിൽ നിന്ന് അവർ ഓറഞ്ചിലെത്തി റെഡിലെത്തിയ ശേഷം പോലും പിന്നെ ഒരു 3 മാസത്തോളം ആളുകൾ ഇങ്ങനെ സ്വന്തമായിട്ട് ചികിത്സിക്കും, കഫ് സിറപ്പ് കാണും. ഇനി അടുത്ത പ്രോബ്ലം, അത് നമ്മൾ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ആരെങ്കിലും എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടാവും, ഇനി ചെയ്യാതിരിക്കുക. ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലും, പനിയാണെന്നും ചുമയാണെന്നും പറയും. അന്നേരം ഒരു ഡോക്ടറും 2 ദിവസത്തെ ചുമയെന്ന് പറഞ്ഞു വരുമ്പോൾ ഉടനെ എല്ലായ്പ്പോഴും ടിബിക്ക് പരിശോധന ചെയ്യണമെന്നില്ല. കാരണം നമ്മളുടെ മുന്നിൽ വരുന്ന ചുമയിൽ നല്ല ശതമാനം സാധാരണ വൈറൽ ചുമയായിരിക്കും, അല്ലെങ്കിൽ മൈൽഡ് ഇൻഫെക്ഷൻ ചുമയായിരിക്കും, ഒരു കോഴ്സ് ആന്റിബയോട്ടിക്കിൽ മാറും. ഇവര് ഡോക്ടർ അതുകൊണ്ട് ആദ്യം വരുമ്പോൾ തന്നെ ഒരു കോഴ്സ് ആന്റിബയോട്ടിക് ഇതുപോലുള്ള സപ്പോർട്ടീവ്സും കൊടുത്തിട്ട് എല്ലാ ഡോക്ടർമാരും പറയുന്ന ഒരു കാര്യമുണ്ട്, 5 ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരണം. ആളുകളെല്ലാവരും 3 ദിവസം കഴിയുമ്പോൾ ഒന്നെങ്കിൽ ആന്റിബയോട്ടിക്കേ നിർത്തും, കുറവില്ലാന്ന് കാണും, ഈ അടുത്ത ഡോക്ടറിന്റെ അടുത്ത് പോകും. അടുത്ത ഡോക്ടറിന്റെ അടുത്ത് പോയിട്ടും ഇതുപോലെ പറയും, പനിയും ചുമയാണ് മാറുന്നത്. ഇവരുടെ ഇതിന്റെ